അമ്മേ, ഇതന്നെ ഈ വാഴയുടെ ചുണ്ട് ഒടിക്കാതെ നിർത്തിയിരിക്കുന്നത്?
എന്തോ? ഇത് ഞാനൊരു പരീക്ഷണമായിട്ട് നിർത്തിയിരിക്കുന്നതാണ്. കാരണം
നിങ്ങളൊരു പരീക്ഷണത്തിന്റെ ആളാണല്ലോ.
അല്ല, നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ വാഴ കണ്ട നല്ല കടവണ്ണമുള്ള വാഴയാണ്.
കടവണ്ണമാണോ? കടവണ്ണമാണ്.
ചോട്ടിൽ വിത്ത് നിർത്തിയിരിക്കുന്നു. ഇതിവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒടിക്കാത്തതിന് കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഈ കൊലയെ സംബന്ധിച്ച് എത്ര കിലോ ഈൽഡ് ഉണ്ടാകുമെന്ന് എനിക്കൊരു മനസ്സിലറിയാം. ഏകദേശം അതനുസരിച്ച് എന്തുമാത്രം ഈൽഡ് ഇതിൽ കുറയും കൂടും എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചോണ്ടായിരിക്കും.
നേരത്തെ ഒടിച്ചാൽ എത്ര തൂക്കം വ്യത്യാസം വരും അല്ലേ?
വ്യത്യാസം വരും.
ഇത് പിന്നെ നേരത്തെ ഒടിച്ചു കഴിഞ്ഞാൽ തൂക്കം കൂടാനല്ലേ സാധ്യതയുള്ളൂ?
തൂക്കം കൂടാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്.
കാരണം എന്താ വെച്ചാൽ ഏകദേശം ഈ ഭാഗം കൊണ്ട് കാത്തിരുന്നു. ഇപ്പൊ ഈ കിങ്ങിണി എന്ന് പറയുന്ന, നമ്മുടെ മലയാളം പറഞ്ഞ കിങ്ങിണി എന്ന് പറയുന്ന സാധനമൊക്കെ വേസ്റ്റ് ആയിട്ട് വരികയാണ് ഈ കുമ്പനൊക്കെ.
ആ വളർച്ചയ്ക്ക്
വളർച്ചയും കൂടെ വെറുതെ കൊല പോകേണ്ടത് ഇതിലോട്ട് വന്നോണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുക.
പിന്നെ ഇതിപ്പോ ഓടിക്കാതെ നിർത്തിയതിന്റെ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് അതിന് എന്തെങ്കിലും ഗുണങ്ങൾ കൂടുതൽ ഉണ്ടാകുമോ എന്ന് കൂടെ ശ്രദ്ധിക്കാൻ വേണ്ടി.
ഓ, ദോഷം ഉണ്ടാവുമോ ഗുണം ഉണ്ടാവുമോ അല്ലേ?
ദോഷം ഉണ്ടാവുമോ? ഗുണം.
ഈ കാണുന്ന ചുണ്ട് ഒടിക്കുന്നതാണോ ഒടിക്കാത്തതാണോ വാഴക്കുലയ്ക്ക് നല്ലത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?